വിപണനത്തിനും
വിപണനത്തിനും പങ്കുചേരുന്ന ഞങ്ങളേവരും
ഞങ്ങളേവരും ഞങ്ങളെയും സമൂഹത്തെയും ഞങ്ങൾ കാര്യങ്ങൾ പ്രതിജ്ഞ ചെയ്യുന്നു. മയക്കുമരുന്ന് പിന്തിരിപ്പിക്കാൻ സാധ്യ.
പിന്തിരിപ്പിക്കാൻ മയക്കുമരുന്നിനെതിരായ.
നമ്മുടെ സമൂഹത്തിൽ ആഴ്ന്നിറങ്ങിയ ഒരു വിപത്തായിട്ട് ഈ മയക്കുമരുന്നുകളും സിന്തറ്റിക് ഡ്രഗുകളും ഉൾപ്പെടെ മാറിയിരിക്കുന്ന ഒരവസ്ഥയാണ് ഇപ്പോഴുള്ളത്. അതിനെ പ്രതിരോധിക്കുക എന്നുള്ളത് ഒരു പ്രധാന കർത്തവ്യമാണ്. പോലീസ് ഉദ്യോഗസ്ഥന്മാരും എക്സൈസ് ഉദ്യോഗസ്ഥന്മാർക്കും ഒക്കെ അത് റെയ്ഡ് ചെയ്ത് പിടിക്കുവാനായിട്ട് സാധിക്കും. പക്ഷേ നമുക്കൊരു കാര്യം ചെയ്യാം, അതിനെ ഉപയോഗിക്കാതിരിക്കാം എന്ന് ഒരു പ്രതിജ്ഞ എടുക്കാം. അതോടൊപ്പം തന്നെ നമുക്ക് ഇതേപോലെയുള്ള നമുക്ക് ബോധവൽക്കരണ സെമിനാറുകളും ക്ലാസ്സുകളും ഒക്കെ നടത്താം.
വർഷമായി ഞാനും ഒരു ലഹരിക്കടിമയാണ്. രക്തദാനം ജീവദാനമെന്ന ഒരു ലഹരിയുടെ അടിമയാണ് നാൽപ്പത് വർഷമായി ഞാൻ. അങ്ങനെയുള്ള ലഹരികളിലേക്ക് മാത്രം മടങ്ങിപ്പോവുക, നമുക്ക് ഉപയോഗമില്ലാത്ത സമൂഹത്തിന് നാശം വിതയ്ക്കുന്ന ലഹരിയിൽ നിന്ന് നമ്മൾ വിമുക്തരാകുക എന്ന് മാത്രം പറഞ്ഞു.